लगता है ना इधर दे मोबाइल इधर।
कौन है तुम्हारा बॉलर?
Main bowler.
हम खेले? चलो। ओ बॉल। आप खेलते हो? चलो लास्ट बॉल, ये आउट करना पड़ेगा। Okay, thank you. मस्त। तो मैं मेरा ध्यान आपके ऊपर है।
നമസ്കാരം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ മികവാർന്ന ഭരണത്തിലൂടെ ഇന്ന് ഭാരതം സമസ്ത മേഖലകളിലും കുതിക്കുകയാണ്. അറുപത് വർഷത്തിലേറെയായി ഭാരതത്തിലില്ലാതിരുന്ന സമാധാന അന്തരീക്ഷമാണ് ഇന്ന് പത്ത് വർഷത്തിനിടയിൽ ഭാരതീയർക്കുള്ളത്. അതിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ സുപ്രധാന ഒരു നീക്കമായിരുന്നു ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദ് ചെയ്ത നിർണായക നടപടി. അങ്ങനെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിനെ മോദിജി ക്ലീൻ ബൗൾഡാക്കിയതോടെ കാശ്മീരിൽ യുവാക്കൾക്കൊപ്പം cricket കളിക്കുന്ന നമ്മുടെ sachintendulkarുടെ ദൃശ്യങ്ങളാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. ആദ്യമായാണ് sachintendulkar കാശ്മീരിലെത്തുന്നത്. ഗുൽമാർഗിലെത്തിയ സച്ചിൻ പ്രദേശവാസികൾക്കൊപ്പം റോഡിലാണ് cricket കളിച്ചത്. Cricket and Kashmir a match in heaven എന്ന തലക്കെട്ടോടുകൂടി കാശ്മീരിലെ cricket കളിയുടെ വീഡിയോ സച്ചിൻ തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്ന് കാശ്മീരിൽ ഇങ്ങനെയൊരു സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കുന്നുവെങ്കിൽ അതിന് കാരണം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ തന്നെയാണ്. കാരണം അറുപതിലേറെ വർഷം നമ്മുടെ കോൺഗ്രസ് ഭരിച്ചിട്ടും അതും ഭൂരിപക്ഷം ഉണ്ടായിരുന്നിട്ട് കൂടി ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കാൻ നരേന്ദ്രമോദി വേണ്ടി വന്നു. ഇതിലൂടെ തന്നെ കോൺഗ്രസ് ഭാരതത്തിന് ഭാരതത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാൻ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ കോൺഗ്രസ് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് ആയാലും അവരുടെ സഹാക്കൾ അവിടെ പോയി കൊടിയും പിടിച്ചു നിൽക്കുന്ന ദൃശ്യങ്ങളും നമ്മൾ കണ്ടിരുന്നു. അവർക്കും ഇന്ന് അവിടെ പോയി ധൈര്യത്തോടെ കൊടിയും പിടിച്ചു നിൽക്കാൻ സാധിച്ചതിന് പിന്നിലെയും കാരണം B J P സർക്കാർ തന്നെയാണ്. ഭാരതത്തെ, ഭാരതത്തിലെ ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ എന്ത് ചെയ്യണമെന്നാണ് നരേന്ദ്രമോദിയും മറ്റു മന്ത്രിമാരും ആലോചിക്കുന്നത്. അല്ലാതെ എങ്ങനെ തന്റെ കുടുംബത്തിനും പൂച്ച പറ്റി കിടക്കുന്ന ഖജനാവിൽ നിന്ന് പണം കൈയിട്ട് വാരാമെന്നല്ല. Web desk Tatwamayi News.